അവൽ കൊഴുക്കട്ടയാണ്. ഇതേപോലൊന്ന് തയ്യാറാക്കി നോക്കുക, സിമ്പിളാണ്. ഹായ്, ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ നമുക്ക് അവൽ വെച്ച് കൊഴുക്കട്ട ഉണ്ടാക്കാം. അതിനുവേണ്ടി നമ്മൾ അവലെടുത്ത് വെച്ചിട്ടുണ്ട്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ പൊട്ടുകടല, ഉഴുന്ന് പരിപ്പ്, പിന്നെ കാശ്മീരി മുളക്. നമുക്ക് ആദ്യമേ ഈ അവിലൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കാം. നമുക്ക് അവിലെടുത്ത് പാത്രത്തിലോട്ടിടാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെള്ള അവലാണ്. നമ്മുടെ കയ്യിൽ ഏത് അവലുണ്ടെങ്കിലും എടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് വെള്ളത്തിൽ വെച്ചേക്കാം. ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് കുതിർക്കാനാണ്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊരു അരിപ്പയിലോട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു അരിപ്പ എടുത്ത് നമുക്കിങ്ങനെ അവിൽ അരിച്ച് വെക്കാം. അപ്പം ഏകദേശം നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ ഇരിക്കണം. എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ഇട്ട് കൊടുക്കാം. ഇനി സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. വറ്റൽമുളക് ചേർത്തായിരുന്നു, കാണിക്കാൻ പറ്റില്ല. നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ആവശ്യത്തിന് ഞാനൊരു അരക്കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതായാൽ മതി. ഇനി നമുക്ക് നമ്മുടെ അവിലിട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ച അവിൽ. ഇനി ലേശം കായപ്പൊടി, ഇത്രയും മതി. നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുക്കുമ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കാം. എന്നിട്ടൊരു കൊഴുക്കട്ട രൂപത്തിലാക്കി വേറൊരു ഇഡലി പാത്രത്തിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. അത് തണുത്ത് കാണും, ഒന്ന് കുഴയ്ക്കാം. ഈ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കണം. ഇപ്പം തണുത്തിട്ടുണ്ട്.
പരുവത്തി എല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഇഡലി പാത്രത്തിലോട്ടാക്കാം. നമ്മൾ കുറച്ച് തയ്യാറാക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് അവിലേ എടുത്തുള്ളായിരുന്നു. നമ്മൾക്ക് ആൾക്കനുസരിച്ച് എത്ര കപ്പ് അവിൽ വേണമെങ്കിലും എടുത്ത് നമുക്ക് തയ്യാറാക്കാം. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയാൽ മതി. ഒന്ന് അടച്ചു കൊടുക്കാം. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കെടുക്കാം. നമ്മുടെ കൊഴുക്കട്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലായിട്ട് ആക്കാം. എല്ലാവർക്കും അവൽ കൊഴുക്കട്ട റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പെട്ടെന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് ആയിട്ടോ കഴിക്കാം. വലിയ പാടൊന്നുമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. പുതിയ പുതിയ വീഡിയോസായി വരുന്നതായിരിക്കും. Okay, bye.